പിഎം ശ്രീ പദ്ധതി തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയക്കാത്തതിൽ സിപിഐക്ക് അതൃപ്തി. രാഷ്ട്രീയ തീരുമാനമെടുത്തിട്ടും കത്തയക്കാൻ വൈകുന്നതിലാണ് അമർഷം. സാങ്കേതിക വാദങ്ങൾ നിരത്തിയാണ് വിദ്യാഭ്യാസ വകുപ്പ് കത്തയക്കാൻ വൈകുന്നത്. വിഷയം മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. എസ്എസ്കെ ഫണ്ടിന്റെ ആദ്യ ഗഡു ഇന്നലെ ലഭിച്ചിരുന്നു. തടഞ്ഞുവച്ചിരുന്ന 92.41 കോടി രൂപയാണ് കേരളത്തിന് ലഭിച്ചത്. രണ്ടും മൂന്നും ഗഡു പിന്നാലെ ലഭിക്കുമെന്നാണ് വിവരം. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിന് പിന്നാലെയാണ് നേട്ടം. തുടർ നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള കത്ത് വൈകിപ്പിച്ചതും ഫണ്ട് കിട്ടാൻ കാരണമായിരുന്നു. കരാറിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്നോട്ടു പോയെങ്കിലും കേന്ദ്രത്തിന് കത്തയച്ചിരുന്നില്ല. നിലവിൽ കത്ത് വൈകിപ്പിച്ചത് നേട്ടമായിരിക്കുകയാണ്. എന്നാൽ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതിലെ കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഫണ്ട് കിട്ടിയതോടെ സിപിഐക്കും വിഷയത്തിൽ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കാനാകില്ല. കത്തയക്കാൻ തീരുമാനിച്ചത് കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു. എന്നാൽ ഇതുവരെ കത്തയക്കാതെ കേരളം വൈകിപ്പിക്കുകയായിരുന്നു. അതേസമയം പിഎം ശ്രീ നേട്ടത്തിൽ അഹങ്കരിക്കരുതെന്ന് സിപിഐ സംസ്ഥാന കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നേതാക്കളോട് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. അമിതാഹ്ലാദവും അഹങ്കാരവും തിരിച്ചടിയുണ്ടാക്കും. രാഷ്ട്രീയ നിലപാട് ഉയർത്താനായത് നേട്ടമെന്നും അദ്ദേഹം പറഞ്ഞു. പിഎം ശ്രീ പദ്ധതിയിൽ പാർട്ടി നേതൃത്വമെടുത്ത നിലപാടിൽ സംസ്ഥാന കൗൺസിലിന്റെ അഭിനന്ദനം ലഭിച്ചു. ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിപക്ഷവും നേതൃത്വത്തെ പ്രശംസിച്ചു. മുൻമന്ത്രി കെ രാജുവും അമിത് കൊളാടിയും മാത്രമാണ് വിമർശിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.